പ്രഭാത വിചാരത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വിശുദ്ധ മാമോദീസ കൂദാശയിൽ സംബന്ധിക്കുമ്പോൾ വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട മർമ്മപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ നമുക്ക് ഈ കാര്യങ്ങൾ ശ്രവിക്കാം. സഭാപ്രവേശനത്തിൻ്റെ കൂദാശയാണ് വിശുദ്ധ മാമോദീസ. അതുകൊണ്ട് വിശുദ്ധ മാമോദീസായിക്ക് ഒരുങ്ങുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്രൈസ്തവ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അനുഗ്രഹീത സന്ദർഭങ്ങളാണ് വിവാഹവും മാമോദീസയും. എന്നാൽ നാം അവയെ കേവലം ആഘോഷങ്ങളായി മാത്രം കണ്ട് അതിൻ്റെ ഗൗരവത്തെ പലപ്പോഴും തുച്ഛീകരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അവയിലെ ആത്മീയത, വിശുദ്ധി അത് നാം അറിയാതെ തന്നെ പലപ്പോഴും ചോർന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ദമ്പതികൾക്ക് ദൈവം നൽകുന്ന അനുഗ്രഹമാണ് മക്കളെന്ന് സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയാറിൻ്റെ മൂന്നിൽ നാം വായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശൈശവം മുതലേ അവരെ കർത്താവിൽ വളർത്തുക എന്നുള്ളത് വിശ്വാസികളായ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. യോഹന്നാൻ ഗർഭാവസ്ഥയിൽ തന്നെ കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്യപ്പെട്ട് തുള്ളിച്ചാടിയത് സുവിശേഷങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. ഒരു ശിശുവിന് ആത്മാവിൽ അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് യോഹന്നാൻ്റെ ഗർഭാവസ്ഥയിലുള്ള സന്തോഷം കൊണ്ടുള്ള തുള്ളിച്ചാടൽ.
വിശുദ്ധ കൂദാശകൾ ആത്മാവിന് ഏറെ അനുഗ്രഹകരമാണെന്ന് നാം മറന്നുപോകരുത്. ശിശു സ്നാനത്തിൻ്റെ ആത്മീയ സാധ്യത സംശയിക്കുന്നവർക്ക് വളരെ നന്നായി ഈ കാര്യങ്ങൾ ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട് എന്ന് ഈ സമയത്ത് നമുക്ക് മറക്കാതിരിക്കാം. നാല് വിശുദ്ധ കൂദാശകളുടെ സമന്വയ സന്ദർഭമാണ് വിശുദ്ധ മാമോദീസ. പൈതലിനെ സമർപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനയോടെ ആരംഭിച്ച് ആ ശിശുവിനെ പേരുവിളിയും വിശുദ്ധ മാമോദീസ സൈത്തുകൊണ്ടുള്ള മുദ്രകുത്തലും നടത്തി വേർതിരിക്കുകയാണ് സാധുവായ കൈവെപ്പുള്ള പട്ടക്കാരൻ ചെയ്യുന്നത്. കർമ്മപാപമില്ലെങ്കിലും ആദാമ്യ പാപമുള്ളതിനാൽ സാത്താനെ തള്ളിപ്പറഞ്ഞും കർത്താവിനെ സ്വീകരിച്ച് ഏറ്റുപറഞ്ഞുമുള്ള വിശ്വാസ പ്രഖ്യാപനം ആദ്യം നടത്തുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ടല്ലോ. സത്യത്തിൽ മാമോദീസ സ്വീകരിക്കുന്ന ശിശുവിനു വേണ്ടി തല തൊടുന്ന ആളാണ് ഈ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത്. രണ്ടാമത്, യോർദാനിലെ ജലത്തിൻ്റെ പ്രതീകമായി വിശുദ്ധ മാമോദീസയ്ക്കുള്ള ജലത്തിൻ്റെ ശുദ്ധീകരണ ശുശ്രൂഷ നടത്തുന്നു. വിശുദ്ധ കുർബാനയിലും ദനഹായിലും പോലെ പരിശുദ്ധാത്മാഹ്വാനത്തോടെയാണ് ഈ ശുശ്രൂഷ പട്ടക്കാരൻ നിർവഹിക്കുന്നത്. തുടർന്ന് കർത്താവിൻ്റെ മരണത്തിൽ പങ്കാളികളാകുന്നതിൻ്റെ പ്രതീകമായിട്ട് മാമോദീസ തൊട്ടിയിലെ സ്നാനം നടത്തുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ആറാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം നാം ഇതോട് ചേർത്തൊന്ന് വായിക്കുന്നത് നല്ലതാണ്. ഇത് യോർദാനിൽ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ സ്നാനത്തെ അനുസ്മരിപ്പിക്കുന്നു. മൂന്നാമതായി വിശുദ്ധ മൂറോൻ അഭിഷേകത്തിലൂടെ ശിശു പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ച് രാജകീയ പുരോഹിത വർഗത്തിലും വിശുദ്ധ ജനത്തിലും ചേർന്ന് വിശുദ്ധ സഭയുടെ അംഗമായി കിരീടം ധരിപ്പിക്കപ്പെടുന്നു. പട്ടക്കാരൻ ശിശുവിൻ്റെ തലയിൽ ആ കിരീടം വയ്ക്കുന്നതിൻ്റെ അടിസ്ഥാനം ഇതാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം നാം ഇതോട് ചേർത്ത് വായിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാലാമതായി, സർവ കൂദാശകളെയും പൂർത്തിയാക്കുന്ന വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് നിത്യജീവന് വേണ്ടിയുള്ള തിരുശരീര രക്തങ്ങൾ സാധുവായ കൈവപ്പുള്ള പട്ടക്കാരൻ ശിശുവിന് നൽകുന്നു. യോഹന്നാൻ്റെ രക്ഷാകരമായ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൻ്റെ അമ്പത്തി ഒന്ന് മുതൽ അമ്പത്തിയെട്ട് വരെയുള്ള സുവിശേഷ ഭാഗം നമുക്കിതോട് ചേർത്ത് വായിക്കാം.
അങ്ങനെ ഹൂത്തോമ ചൊല്ലി ആശീർവാദത്തോടെയാണ് വിശുദ്ധ മാമോദീസ കൂദാശ പൂർത്തീകരിക്കപ്പെടുന്നത്. സഭാപ്രവേശക ശുശ്രൂഷയിലൂടെ നിത്യജീവൻ ലക്ഷ്യമാക്കിയുള്ള ജീവിതയാത്ര പിന്നീട് ആരംഭിക്കുകയാണ്. തുടർന്നുള്ള കൗദാശിക ജീവിതത്തിലൂടെയും ആരാധനയിലുള്ള പങ്കാളിത്തത്തിലൂടെയുമാണ് ഒരു വിശ്വാസി തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. പൈതലിനോടൊപ്പം വിശുദ്ധ കുർബാന അനുഭവിക്കാനുള്ള മുന്നൊരുക്കം കുഞ്ഞിൻ്റെ മാതാപിതാക്കളും തല തൊടുന്നവരും തലേ സന്ധ്യ മുതൽ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. തല തൊടുന്നയാൾ പൈതലിൻ്റെ യഥാർത്ഥ ആത്മീയ രക്ഷിതാവാണെന്ന് ഒരിക്കലും മറന്നു പോകരുത്. അതൊരു ഭാഗ്യവും ദൈവനിയോഗവുമാണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞു വേണം ഒരു കുഞ്ഞിനെ തല തൊടാനായിട്ട് നാം ഒരുങ്ങേണ്ടത്. ഓരോ സന്ദർഭത്തിൻ്റെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ആദ്യോടന്തം ധ്യാനപൂർവം ശിശുവിനോടും ഞങ്ങളോടും കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച് വേണം വിശുദ്ധ മാമോദീസ കൂദാശയിൽ സംബന്ധിക്കാൻ. അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് വേണം നമ്മൾ വിശുദ്ധ മാമോദീസ കൂദാശയെ സ്വീകരിക്കാനെന്ന് പ്രത്യേകം നമ്മുടെ ഹൃദയത്തിൽ കരുതുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ വഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഈ ലോകം വാരിധിയേക്കാൾ ക്ഷോഭിക്കുന്നു. ലൗകികരയോ തിരമാലകളെ ആളിളകുന്നു. കർത്താവെ, ലോകത്തിൻ ശാന്തിപ്രദനേ, അന്യായത്താൽ ഉലകത്തിൽ കലഹം പെരുകുന്നു.